അറിയില്ല, ഡ്രൈവിംഗ് ഡ്രൈവിലേക്ക് ഇട്ട് ഓടിക്കാൻ അറിയില്ല. അപ്പൊ അന്ന് അന്ന് തന്നെയാന്ന് എനിക്ക് തോന്നണേ. അന്ന് തന്നെ ഒരു രാത്രി അങ്ങനെ കിടന്നു. അതായത് ആ കൂട്ടുകാ ഫ്രണ്ടിന്റെ ഫ്രണ്ടായിരുന്ന ആളുടെ ആ അപ്പാർട്ട്മെന്റിൽ ഇറങ്ങിയിട്ട് ഒരു രാത്രി ഞാൻ അവിടെ ചെലവഴിച്ചു. ഉടൻ തന്നെ കാറ് വിൽക്കണം, കാരണം എനിക്ക് മറ്റേ ന്യൂയോർക്കിലേക്ക് ചെല്ലാന്നും പറഞ്ഞേക്കുമല്ലേ. കാറ് വിറ്റിട്ട് പൈസ എടുത്തിട്ട് വേണ്ടേ അവിടെ ചെല്ലാൻ. ഈ കാറ് ഓടിച്ചുകൊണ്ട് ന്യൂയോർക്കിലേക്ക് പോകാനുള്ള ഡ്രൈവിംഗ് അറിയില്ല. ഡ്രൈവിംഗ് അറിയില്ലാത്തതിന്റെ ഒരു കുഴപ്പമാണെന്ന് ആലോചിക്കണം. കാറ് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ കാർ ഓടിച്ചങ്ങ് പോകാം. ഇന്ന് എനിക്ക് അങ്ങനത്തെ ഒരു കാറുണ്ടാണെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും വണ്ടി ഓടിച്ചു പോകാം. ഈ കാർ ഇന്ന് ഇന്ന് എനിക്ക് കാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, ഇതിന്റെ ശബ്ദത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഇതിന് കുഴപ്പമുണ്ട്. അപ്പോൾ കോൺഫിഡൻ്റ് ആണ്. ഇന്ന് അത്രയും പഴക്കമുള്ള കാറ് നമ്മുടെ കിട്ടിക്കഴിഞ്ഞാലും ഞാൻ പേടിക്കൂല. അത്യാവശ്യം നോക്കാനൊക്കെ അറിയാം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പൊട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ, അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നൊക്കെ അറിയാം. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കാറില്ല. കാറിൽ അവിടെയും ഇവിടെ അംബാസഡർ കാറിൽ കല്യാണത്തിനൊക്കെ നാട്ടിൽ പോയിട്ടുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ രണ്ട് മൂന്ന് പേരുടെ കൂടെ കാറിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കാറിനെ പറ്റിയൊന്നും അറിയില്ല. ഈ നമ്മളെ പറ്റി നമുക്കൊന്നും പറഞ്ഞു തരാൻ ആൾക്കാരെ ഒന്നുമില്ല. അതായത് നമുക്കറിയില്ല, യാതൊരു അറിവുമില്ല കാര്യമായിട്ടൊന്നും. യാതൊരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവലൊക്കെ വായിച്ചു നോക്കാൻ വായിച്ചു നോക്കി, കുറച്ചൊക്കെ വായിച്ചു നോക്കി, പക്ഷെ എല്ലാം മനസ്സിലാവുന്നില്ലല്ലോ. അത് ആരും ചൂണ്ടിക്കാണിക്കാനോ പറഞ്ഞു തരാനോ കാറിനെ പറ്റി അറിവുള്ളവരാരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ അവരിതൊക്കെ പറഞ്ഞു തരുമ്പോൾ ഇതാണ് അതാണ് ഓക്കെ. നമുക്ക് നല്ലൊരു ഒരു ഒരു അന്ധകാരം, നമ്മൾ അറിവ് അന്ധകാരം മാറ്റുമെന്ന് പറഞ്ഞ പോലെയാ. ഇപ്പൊ അറിവില്ലാത്തതുകൊണ്ട് ഇതിന് കാറ് മുഴുവൻ അന്ധകാരാ, നമുക്കൊന്നും അറിയില്ല തന്നെയാണ്. ആ ഒരു അന്ധകാരം പോലെയായിരുന്നു. അപ്പൊ ഇന്നൊക്കെയാണെങ്കിൽ എനിക്ക് ന്യൂയോർക്കിലേക്ക് ആ കാർ ഓടിച്ച് ഞാൻ പോയേനെ. പക്ഷെ കാറ് വിറ്റാലേ പറ്റുള്ളൂ. പക്ഷെ കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി കൂടുതലെങ്ങാണ്ട് രൂപയ്ക്ക് കാ വാങ്ങിച്ച കാറാണ്. ഒരു ദിവസം പോവാന്ന് പറഞ്ഞു. ആ അന്നല്ല ഞാൻ പോയത്, അന്ന് അവിടെ തന്നെ കിടന്നു. നാളെ പോവാന്നെങ്ങാണ്ടൊക്കെ പറഞ്ഞു. ഒരു ദിവസം വൈകുന്നേരമായിരുന്നു കുഴപ്പമുണ്ട് അങ്ങനെ വാക്ക് തർക്കം ഉണ്ടായത്. പിന്നെ അന്ന് അവിടെ തന്നെ കിടന്നു. പിന്നെ പിറ്റേ ദിവസം ആണ് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യുന്നത് സംഭവം ഉണ്ടായത്. കട്ടിലൊക്കെ, കട്ടിലല്ല ബെഡ് മാറ്റുന്ന പരിപാടിയൊക്കെ ഉണ്ടായത്. ഇത് ബെഡുമായിട്ട് പുറത്തേക്ക് ഇറക്കി. പിന്നെ ഇതിന് ഞാൻ പരസ്യം ഇട്ടു. ക്രേഗ് ലിസ്റ്റ് അറിയാലോ, ക്രേഗ് ലിസ്റ്റ് ഞാൻ പരസ്യം ഇട്ടു, ഇങ്ങനെ ഒരു കാർ വിൽക്കാനുണ്ട്, ഇങ്ങനെ ഇത്രയും മോഡൽ മോഡലിൻ്റെ പേര് Kia SPECTRA രണ്ടായിരത്തി മൂന്ന് എന്നൊക്കെ പരസ്യമൊക്കെ ഇട്ടു. പരസ്യം ഇട്ട് കഴിഞ്ഞപ്പോൾ ലൈബ്രറിയിലിട്ടാ പരസ്യം ഇട്ടത്. ലൈബ്രറിയിൽ നിന്ന് പരസ്യം ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പുള്ളി വിളിക്കുവാണേ, is this car is standard car? ഏ അപ്പൊ ഞാൻ പറഞ്ഞു, ആ നോ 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 സ്റ്റാൻഡേർഡ് ഒന്നും അല്ലല്ലോ. ആ യെസ് എന്ന് പറഞ്ഞു കേട്ടോ. ആ ഞാൻ സ്റ്റാൻഡേർഡ്. പുള്ളിനോട് ചോദിക്കുകയാണ്, is this car car standard? അപ്പൊ എനിക്ക് ആരുടെ സ്റ്റാൻഡേർഡ് കാറോ, അതെന്ത് കാറ്?
അപ്പൊ ഞാൻ പറഞ്ഞു യെസ് എന്നാ കണ്ടു പറഞ്ഞു. അപ്പൊ പുള്ളി എന്നോട് പറയുവാണ്, oh I can drive standard car. No no അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പോഴെനിക്ക് മനസ്സിലായത് I can drive standard car. അപ്പൊ എനിക്ക് തോന്നണ മിക്കവാറും ഇവന് ഉദ്ദേശിച്ചത് മാനുവൽ കാറാണോ എന്ന് ചോദിച്ചത് തോന്നുന്നു, ട്രാൻസ്മിഷനെ. അപ്പൊ പുള്ളിക്കത് മാനുവൽ ഓടിക്കാൻ അറിയില്ല എന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓ അതായിരിക്കും ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ ആദ്യമേ എനിക്ക് മനസ്സിലായിരുന്നെങ്കിൽ സ്റ്റാൻഡേർഡ് കാറാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നോ എന്ന് പറഞ്ഞേനെ. അപ്പൊ അങ്ങനെ ഒരു കാർ ഒരാൾ വിളിച്ചു, നമുക്ക് സ്റ്റാൻഡേർഡ് കാറാണെന്നൊക്കെ പറഞ്ഞു. നോ അല്ല, സ്റ്റാൻഡേർഡ് കാറെന്നാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു സാധാരണ കാറെന്നുള്ള രീതിയിലായിരിക്കും ഞാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ആ ഈ സ്റ്റാൻഡേർഡ് കാറ് പറഞ്ഞു. നോ, അതെ യെസ് യെസ് എന്നാ യെസ് എന്നാ കണ്ടാ പറഞ്ഞു, യെസ് യെസ്. അപ്പൊ അങ്ങനെ സംഗതി ഉണ്ടായത്. അപ്പൊ സ്റ്റാൻഡേർഡ് എന്നുള്ള കാര്യം ഞാൻ ആദ്യമായിട്ടൊക്കെ എനിക്ക് തോന്നണ അങ്ങനെ കേട്ടതായൊക്കെ ആയിട്ട്. ആ അപ്പൊ അങ്ങനെ സംഗതി ഉണ്ടായി. അപ്പൊ ഒരുത്തൻ ചോദിച്ചു എന്നാ ശരിക്കും എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ മാ മാനുവൽ കാറാണോന്ന് അവൻ ചോദിച്ചത്. അപ്പൊ അപ്പൊ ഞാൻ അതേന്ന് പറയുകയും ചെയ്തു. എന്റെ പരസ്യത്തിൽ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞിട്ടുമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നണേ. ആ അപ്പൊ അങ്ങനെ സംഗതി ഉണ്ടായിരുന്നു പറയുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ബയ്യർ മാറിപ്പോയി എന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഒരുത്തൻ വന്നു. ഒരുത്തൻ വന്ന് ഇങ്ങനെ ഒരു പുള്ളി ഇങ്ങനെ വന്നു. ഒരു പുള്ളി വന്നിട്ട് ഇങ്ങനെ കാറൊക്കെ നോക്കി. അതിൻ്റെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തി കിടക്കുവാ. ഏഹ് കാറിൽ ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തി കിടക്കുവാണ്. അപ്പോഴാണ് കാറ് വിൽക്കാൻ നോക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കാണിച്ചു. അപ്പൊ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കത് വലിയ വറീഡായിട്ട് എനിക്ക് തോന്നിയില്ല. പുള്ളിക്കത് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണോന്ന് അറിയില്ല. പുള്ളി പറഞ്ഞു ആ എൻ്റെ നീസിനോ നെഫീനോ അങ്ങനെ ആർക്കോ നീസാന്ന് തോന്നണോ അത് മകളോ അങ്ങനെ ആർക്കണ്ട് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി വണ്ടി ഓടിച്ചൊക്കെ നോക്കി കേട്ടോ. ഓടിച്ച് നോക്കിയിട്ട് വില ആയിരത്തി മുന്നൂറ്, വിലയുടെ കാര്യത്തിലാണോ എന്താണോ പുള്ളി മാറിപ്പോയി. പുള്ളിക്ക് താല്പര്യമായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ വില കൂടുതലാണ്. എന്തോ ഒരു സംഗതി സംഭവിച്ചു. സംഭവിച്ചല്ല, പുള്ളി വന്ന് പോയി. അപ്പൊ ഓക്കെ. അപ്പൊ ഇങ്ങനെ പരസ്യം ഇട്ട് കഴിഞ്ഞപ്പോ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ കാറിനെ അന്വേഷിച്ച്. അതായത് ഒരാൾ വിളിച്ചു ചോദിക്കുന്നു, ഒരു പുള്ളി വന്നു നോക്കുന്നു. ഇങ്ങനെ വരുമ്പോ വിളിക്കുമ്പോ ഇങ്ങനെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിങ്ങ് വരുന്നതാന്ന് തോന്നുന്നു. എനിക്ക് എനിക്ക് പേടിയായിരുന്നു. കാരണം എനിക്ക് കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊന്നും അറിയില്ല. അങ്ങനെ ഒരാളാണ് ഞാൻ കാറൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഒരു സ്പാനിഷ് ഫാമിലി, ഫാമിലിയാണോ രണ്ട്, ഒരു ഹസ്ബൻഡ് ഒരു ആണും പെണ്ണും വന്നു. അവര് ഇങ്ങനെ കാറ് ഒരു കുഴപ്പമില്ല, അവര് കാറ് കണ്ടാ മതി ആ രീതിയിലായിരുന്നു. അവർ ഓടിച്ചു പോലും നോക്കില്ല എന്ന് എനിക്ക് തോന്നണേ.
എന്തോ ഞാൻ എന്നിട്ട് പുള്ളി അവർ കാർ എടുക്കാൻ തയ്യാറായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് ഡി എം വിയിലൊക്കെ പോകണമെന്നുള്ള രീതിയിലൊക്കെ സംശയം ചോദിച്ചപ്പോൾ പറഞ്ഞ് അതൊന്നും കുഴപ്പമില്ല, നിങ്ങളെ ടൈറ്റിൽ എനിക്ക് സൈൻ ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു. പക്ഷെ അവരും അത് നടന്നില്ല. അവരും പിന്നെ വരാമെന്നോ അങ്ങനെ കണ്ടൊക്കെ പറഞ്ഞങ്ങ് പോയി. പക്ഷെ അങ്ങനെ പറയുമായിരുന്നു. ഒരാൾ വിളിച്ചു ചോദിച്ചു, വേറൊരാൾ വന്നു നോക്കി, പിന്നെ രണ്ടുപേര് ഹസ്ബൻഡും വൈഫും സ്പാനിഷുകാർ, ഹസ്ബൻഡും വൈഫാണെങ്കിൽ ആണും പെണ്ണും വന്ന് നോക്കി. അവർ കുറച്ച് ദൂരെ എവിടെയെങ്ങാണ്ടായിരുന്നു എന്റെ ഓർമ്മ. പിന്നെ പിറ്റേ ദിവസം ഒരു ഒരാൾ വന്നു. അയാള് അയാളൊരു ആണും പെണ്ണും പറഞ്ഞു. കുറച്ച് പാവപ്പെട്ടവരെ പോലെ എനിക്ക് തോന്നുന്നു. അന്ന് ഒരു ബ്ലാങ്കറ്റ് ഞാനിങ്ങനെ കളയാനായിട്ട് അങ്ങനെ ഈ ഗാർബേജിന് അങ്ങോട്ട് കൊണ്ടുപോയി പറയും, ഓ ഞാൻ എടുത്തോളാം, I will take it take it don't throw it away ഏ എന്നൊക്കെ പറഞ്ഞ് അവർ നിർത്തു. അപ്പൊ തോന്നി അപ്പൊ തന്നെ മനസ്സിലാക്കാലോ അത് പാവപ്പെട്ടവരാന്ന്. എന്നിട്ട് ഇവര് ഒരു ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇവരോട് പറഞ്ഞു, നിങ്ങൾ വണ്ടി ഓടിച്ചു പോയിക്കോ, നിങ്ങൾ ഓടിച്ചോ, ഞാൻ ഓടിച്ചു നിങ്ങൾ ഓടിച്ചു പോയിക്കോ. അപ്പൊ ഇങ്ങനെ ഓടിച്ചൊക്കെ നോക്കിട്ടോ. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ വന്നിട്ട് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നിട്ട് അവര് വില ആയിരത്തി മുന്നൂറൊക്കെ തന്നു കേട്ടോ. ആയിരത്തി മുന്നൂറാണ് എത്രയാണ്, ആയിരത്തി എണ്ണൂറും കണ്ടാന്ന് തോന്നുന്നു. പരസ്യം ഒന്ന് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള ഞാൻ അതിനകത്ത് ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ആഡ് ചെയ്യാം. ക്രേഗ്ലിസ്റ്റിൽ കിടക്കുന്ന പരസ്യം എൻ്റെ ഇമെയിലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കിട്ടുവാണെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെ സംഗതി ഉണ്ടായി. എന്നിട്ട് ഇവര് പറഞ്ഞു ടൈറ്റിൽ ഉണ്ടല്ലോ, ടൈറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ മെയിൻ പേപ്പർ, കാറിൻ്റെ മെയിൻ പേപ്പർ ആണ് ടൈറ്റിൽ. അപ്പം ടൈറ്റിൽ ഇങ്ങനെ അവർ ഇങ്ങനെ ആ ചെറു ഇങ്ങനെ ഞാൻ ഇവരും കൂടെ പോയിട്ട് ഒരു ബാങ്കിൻ്റെ അവിടെ ചെന്നിട്ട് അയാളോട് ഇങ്ങനെ എന്തൊക്കെ രീതിയിൽ നോട്ടറൈസ് ചെയ്യുമോ അങ്ങനെ കണ്ടൊക്കെ കാണിച്ച് സംഗതി അവരുടെ കയ്യിൽ കൊടുത്തു. ഏ അങ്ങനെ കാറ് കിട്ടി പോയി പൈസയും തന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ കുറേ സ്മൂത്തായി.